യുവാവിനെ വിറക് തടി കൊണ്ട് തലക്കടിച്ച് പരിക്കേൽപ്പിച്ച കേസിലെ പ്രതിയെ മണ്ണാർക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു. പെരുന്നാൾ ദിനത്തിൽ സഹോദരിയെയും മക്കളെയും ഉപദ്രവിച്ചതിലുള്ള വിരോധം വെച്ച് നെച്ചുള്ളി കോളനിയിൽ ഹാരിസ് എന്ന യുവാവിനെ വിറക് തടി കൊണ്ട് തലക്കടിച്ച് പരിക്കേൽപ്പിച്ചു തൃശൂർ മെഡിക്കൽ കോളേജിൽ വെച്ച് മരണപ്പെട്ട സംഭവത്തിലെ പ്രതിയായ തൃക്കള്ളൂർ നെച്ചുള്ളി കോളനിയിലെ മനകിലകുടി വീട്ടിൽ സുധീർ, വയസ്സ് നാൽപ്പത്തിമൂന്ന് എന്നയാളെ മണ്ണാർക്കാട് ഇൻസ്പെക്ടർ ബൈജു ഇ ആറിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. Sub inspector Sulaiman K P, senior civil police officer Vinod Kumar, Ashraf എന്നിവരടങ്ങുന്ന അന്വേഷണ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
പുതുവർണ്ണങ്ങൾ, പുതുഹർഷങ്ങൾ, പുതുഭാവങ്ങളായി നീയോമലേ നിറമേലുന്നു നവവാസന്തം പ്രിയ താരുണ്യമായി പൊന്നാതിരേ.
മണ്ണാർക്കാടിന് ഇനി പുതിയ വസന്തം. വസന്തം Wedding Castle, opposite K T M High School, Mannarkkad.